എനിക്കൊന്നുമില്ല, ഒന്നുമില്ലാണ്ട് ഇപ്പം ഞാൻ നിൽക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കാണ്. ഭർത്താവ് മരിച്ചുപോയി, ഭർത്താവില്ല, രണ്ട് കുട്ടികളെ കെട്ടിച്ചതാണ്.
കൂടപ്പറപ്പുകളൊക്കെ പോയിക്കാണ്. ഞങ്ങൾക്ക് ആരും ഇല്ലാത്ത അവസ്ഥയാണ്. ഞങ്ങളെ മക്കളെ പിഞ്ചു പായതിനകത്ത് രണ്ട് മണിക്ക് ഞാൻ ഇറങ്ങി ഓടിയതാണ്.
ഇനിയുള്ളൊരു മോളും ഞാനിപ്പോൾ ഒറ്റയ്ക്കായിരിക്കണത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് പോയാൽ തന്നെ എവിടെ പോകുമെന്ന് ഞങ്ങൾക്കറിയില്ല. എൻ്റെ ആകെ.
മൂന്ന് മക്കളാണ് ഉള്ളത്. ചെറിയ കുട്ടി എട്ട് മാസമായിട്ടുള്ളൂ. രാത്രിയിൽ രണ്ടാമത്തെ ഉരുൾ പൊട്ടിയത് ഞങ്ങൾ പാടീൻ്റെ അടുത്ത് കൂടിയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടിയതാണ്. ഒരു കിലോമീറ്റർ ഓടിയിട്ടാണ് ഇപ്പം ഞങ്ങൾ ഒന്നും എടുക്കാൻ പറ്റില്ല. കുട്ടികളെ മാത്രം മൂന്നെണ്ണത്തിനെ എടുത്ത് പിടിച്ചിട്ടാണ് ഓടിയത്.
എവിടുന്നൊക്കെ സൗണ്ട് പിന്നെയും പൊട്ടണേ. അപ്പോൾ നിനക്ക് മിണ്ടല്ലേ മിണ്ടല്ലേ എല്ലാവരും മിണ്ടാതെ അത് എവിടുന്ന് പൊട്ടി വരുന്നുണ്ട് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ കാട്ടിൽ ആനേൻ്റെ മുന്നിലായിരുന്നു. പിന്നെ മൂന്ന് ആനേൻ്റെ മുന്നിലായിരുന്നു. ആനയൊന്നും ചെയ്യാത്ത എന്താണെന്നറിയില്ല, പക്ഷെ ആ ആന ഒന്നും മിണ്ടിയിട്ടുമില്ല. ഇങ്ങനെ ചെവി ആട്ടിയിട്ട് കണ്ണീര് കണ്ണീരുമായിട്ട് അവിടെ മിണ്ടാതെ മൂന്ന് അന്ന് രാത്രി കിടക്കുമ്പോഴായിരുന്നു ഉരുൾ പൊട്ടിയത്. അപ്പോൾ എവിടെയോ പൊട്ടി വരുന്നുണ്ട് മോളെ എണീക്ക് പറഞ്ഞു.
അച്ഛനും ദബ്ബടം വരെയാണ് ചളിയിൽ ഒളിച്ച് വന്ന് അവിടെ നിന്നാണ് പോയത്. മോളെ കാണുന്നില്ല എവിടെയാണെന്ന്. മിസ്സിങ് ആയിട്ട് ഇപ്പം നാല് മൂന്ന് നാല് ദിവസമായില്ലേ, ഒരു വിവരം ഇതുവരെ കിട്ടിയിട്ടില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും ഇവർ മൂന്ന് പേര് നാല് പേരും ഒരുമിച്ചായിരുന്നു. അതിൻ്റെ ഇടയിൽ വൈഫ് അവിടെ വീണു, ചളിയിൽ കാല് കൊണ്ട് വീണു. അപ്പോൾ മോളെ കയ്യിൽ നിന്ന് മിസ്സായി. എല്ലാം കഴിഞ്ഞ് നാട്ടിൽ സെറ്റിലാവാന്ന് വിചാരിച്ച് വന്ന് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. എൻ്റെ മോള് പോയി. അതിലാണ് ഇപ്പോൾ ഭയങ്കര സങ്കടം. വേറൊന്നും എനിക്ക് വിഷയമല്ല, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല. എൻ്റെ മോളും മിസ്സായതിനെ കുറിച്ചാണ് ഇപ്പം ഞാൻ വിഷമത്തിലും അത് തകർന്നിരിക്കുന്നത്. മോളെയും കൂടി കിട്ടിയാൽ ഞാൻ ഹാപ്പിയാണ്. വേറൊന്നും ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല.
ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്വത്തുക്കൾ എല്ലാം തീർത്തും. അതുപോലെ ഞങ്ങളുടെ എല്ലാ റെക്കോർഡുകളും എല്ലാ പേപ്പേഴ്സും ഇതിനുള്ളിൽ മണ്ണിനടിയിലാണ് ഉള്ളത്.
ഞാനിപ്പോൾ വർക്കിനൊക്കെ പോകണമെങ്കിൽ മക്കളെ എന്താണ് ക്യാമ്പിലിട്ടിട്ട് എനിക്ക് പോകാനാവില്ല. എൻ്റെ മക്കൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരാണ്. ഇപ്പം കിടപ്പാടം അടക്കം നഷ്ടപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ അവിടെ ഇനി മുൻപോട്ട് താമസിക്കാന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
ഇനി ജീവിതം തിരികെ പിടിക്കാനുണ്ട്. നാളത്തെ നാമ്പുകൾക്ക് വെളിച്ചം പകരാനുണ്ട്. നഷ്ടപ്പെട്ടത് തിരികെ കൊടുക്കേണ്ടത് കടമയാണ്.
എൻ്റെ പല documents, S L C book, plus two, ഞാൻ സ്റ്റേറ്റിൽ പോയിരുന്നു, അതിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
പതിമൂന്ന് വീടുകളുടെ അസ്ഥിവാരം പോലുമില്ല. ഇതുവരെ സമ്പാദിച്ചതെല്ലാം ഒലിച്ചുപോയി. ജീവിതമെന്നത് ഇനി പ്രതീക്ഷയാണ്. ഇവർക്കും തിരിച്ചു.
ഞങ്ങളുടെ പരിചയമുള്ളവരെ കൂട്ടുകാരെ പോലെ കഴിഞ്ഞവരൊക്കെ പോയി പോയി. ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെ കഴിഞ്ഞത്. പണി സ്ഥലത്ത് പോയാൽ നമ്മൾ കൊണ്ടുപോകണ ഭക്ഷണമൊക്കെ ഒരാൾക്കില്ലെങ്കിൽ പങ്ക് വെച്ച് കഴിച്ച കൂട്ടരാണ് ഞങ്ങളൊക്കെ.
ഞാൻ ഭർത്താവ് വണ്ടൂരായിരുന്നു. ഞങ്ങളത് അറിഞ്ഞപ്പോഴാണ് വന്നത് കേട്ടെ. പത്ത് കുടുംബം പത്താളും പോയി, മക്കളും കുട്ടികളൊക്കെ പോയി.
എല്ലാം കൈവിട്ട് പോയി. വീടും സ്ഥലങ്ങളെല്ലാം ആരുമില്ല. അപ്പം മരുഭൂമിയായി.
പ്രകൃതി സംരക്ഷണ പ്രവർത്തനം നടത്തിയ ഇടം തന്നെ പ്രകൃതി പോയി. ഇതിൽ കൂടുതൽ നമ്മൾ എന്തു പറയാനാ? ജോലി ചെയ്യുക, അവനവൻ്റെ ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അതിലപ്പുറം ഒരു അധ്യാപകൻ ഒരു സ്കൂളിൽ ചെയ്യരുത്. ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ അങ്ങനെ ഇവിടുന്ന് പോകുന്ന രാത്രി രാവിലെ ഏഴരയ്ക്ക് വരും. കേരളത്തിൽ എവിടെയെങ്കിലും ഏഴരയ്ക്ക് പഠിത്തം തുടങ്ങുന്ന സ്കൂളുണ്ടോ? ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട്, അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക് പറയാൻ, ഒന്നുമില്ല.
എൻ്റെ അനിയൻ്റെ മോളാണ് മോളാണിത് മരിച്ചതാണ്. അതിന് ബോഡി അന്ന് കിട്ടി, അന്ന് തലേന്ന് തന്നെ കിട്ടി. പിന്നെ ഇതിൽ രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. ശരിക്കും എനിക്ക് മനസ്സിലാണില്ല, അന്ന് മുഖം ശരിക്കും കാണാൻ പറ്റിയില്ല. അതൊക്കെ മരിച്ചതാണ്. ഏഹ് ജീവിക്കാൻ കഴിയൂല, പറ്റ പോയി. ഞങ്ങൾക്ക് എന്തായാലും എല്ലാം പോയില്ലേ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം പോയി. ഇനി കുട്ടികളെ കൊണ്ട് എന്താ ചെയ്യാന്നറിയില്ല. അപ്പൊ ക്യാമ്പിലാണ് ഉള്ളത്. ഇനി ഇങ്ങോട്ട് എന്തായാലും വരില്ല, ഇങ്ങോട്ട് വേണ്ട. ഏ ഇനി ഇവിടെ ഞങ്ങൾക്ക് വേണമെന്നില്ല. ഇവിടെ ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങളെ ബാക്കിയും പോയി. ഇനി ഞങ്ങൾ എന്ത് വരാനാ? വേണ്ട.
ഒന്നും ചെയ്യാത്ത ആറു മാസം പോലും ആയിട്ടില്ല വീട് വെച്ചിട്ട്. വീട് കൂടി അത്രയും നല്ല രീതിയിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീട് വെച്ചത്. കടകളൊക്കെ വാങ്ങിയിട്ട് കൂലിപ്പണി എടുത്തിട്ടാണ്. ചേച്ചിക്ക് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ആ വീടുണ്ടാക്കി കൊടുത്തു. എപ്പോഴും പറയുമായിരുന്നു, വീട് മാറിയിട്ട് എവിടെ പോയാലും മരിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഞാൻ വീട് വെച്ചിട്ട് മാറണമെന്ന് എന്ന് പറഞ്ഞിട്ട് എടുത്തപ്പോൾ.
കൈ കയ്യിൽ.
ഇത് എൻ്റെ വൈഫിൻ്റെ സാരിയാണ്, കല്യാണ സാരിയാണിത്. ഇത് എൻ്റെ വൈഫിൻ്റെ കല്യാണ സാരിയാണിത് കിടക്കുന്നത്. ഇത് കുറേയൊക്കെ കൂട്ടി വിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ പോയി. എൻ്റെ മക്കളുടെ ഉണ്ടായിരുന്നു, എല്ലാം പോയി. എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്കൊരു വാടക വീട് പോലും എടുക്കാം. അതിപ്പോൾ ക്യാമ്പ് പോയി കിടന്നാലും നമുക്ക് അവൾക്ക് മൊത്തം മേലെല്ലാം മൊത്തം പരിക്കാണ്. മൊത്തം പരിക്കെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ താറിൻ്റെ ഒക്കെ ഈ കല്ലിൻ്റെ ഒക്കെ കളറായിട്ടുള്ള മേല് മുഴുവൻ ഈ കറുത്ത കളറായിരിക്കുക. അത് നീരും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആൾക്ക് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. രണ്ട് പിഞ്ചു മക്കളും.
അവിടെ സൈഡിലൊരു അയൽവാസിയുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സായത് അമീ മുഹമ്മദ് അമീന്, നജ, ഫാത്തിമ, റുക്യാത്ത അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉനേസ് അവരൊക്കെ ഉണ്ട്. അവരൊക്കെ അങ്ങനെ പോയി. ഞങ്ങളെ ഇതിന്റെ ആ ഞങ്ങളൊക്കെ വരുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
കണ്ടോ അത്?